ഇതെൻ്റെ പപ്പ ജോയി. ഞങ്ങൾ വയനാട്ടിൽ മക്കിയാട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരികയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഉടമ്പടി എടുക്കുന്നത് 2023 മാർച്ച് 24-നാണ്. അപ്പം ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ ഇവിടെ വരാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുടുംബത്തിൽ ഒരുപാട് ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ വളരെ വല്ലാണ്ട് എനിക്ക് ഫ്രസ്ട്രേഷനായി. അപ്പോൾ ഒരു സൂയിസൈഡിൻ്റെ വക്കിലെത്തിയിരിക്കുന്ന എന്നെ അപ്പം കിടക്കാൻ നേരത്ത് മോനെയും കൂട്ടി ഒന്നിച്ച് സൂയിസൈഡ് ചെയ്യാം എന്ന രീതിയിലായിരുന്നു അന്ന് രാത്രിയിൽ ഞാൻ തീരുമാനിച്ചിരുന്നത്. അപ്പം എനിക്ക് ആരോ ഒരാൾ കൃപാസനം പത്രം തന്നിരുന്നു. അപ്പം ഞാനത് ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ തലവണ്ണയുടെ അടിയിലായിട്ടായിരുന്നു വെച്ചിരുന്നത്. പിന്നെ പേടി തോന്നുമ്പം ചെറുപ്പം മുതലേ ഞാൻ ഈ ബൈബിളും കൊന്തയും എൻ്റെ തലഭാഗത്ത് വെക്കുമായിരുന്നു പേടി കാരണം. അപ്പം അന്ന് രാത്രി കൊച്ചിനെയും കൂട്ടി സൂയിസൈഡ് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ മോനെ അവസാനമായിട്ടൊന്ന് ചുംബിക്കാം എന്ന് വിചാരിച്ച് മോനെ ഞാൻ ഉമ്മ വെച്ചപ്പം എൻ്റെ മോൻ പെട്ടെന്ന് തലവണ്ണയുടെ അടിയിലിരുന്ന കൃപാസനം പത്രം എനിക്ക് എടുത്തു തന്നു. അതിനുശേഷം അവൻ ഉറങ്ങിക്കിടന്ന്, അവന് വെറും 2 വയസ്സേ ഉള്ളൂ. അവൻ ഉറങ്ങിക്കിടന്ന് അവൻ പെട്ടെന്ന് ബൈബിളിൻ്റെ നടുക്കുന്ന ഒരധ്യായം എടുത്തിട്ട് അതിനകത്ത് അവൻ കൈ വെച്ചിട്ട് അവൻ കിടന്നുറങ്ങി. അപ്പോൾ എനിക്ക് സംശയം വന്നപ്പം ഞാൻ അവൻ്റെ കൈ എടുത്ത് മാറ്റിയിട്ട് ആ ഭാഗം വായിച്ചപ്പം അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ 41-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം മുതലുള്ളതായിരുന്നു അവൻ്റെ കൈയിരുന്നത്. അപ്പം ഞാനത് വായിച്ചപ്പോൾ അതിനകത്ത് ഇപ്രകാരമായിരുന്നു എഴുതിയിരിക്കുന്നത്: നിൻ്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഏറ്റവും അവസാനം ഞാൻ ഇതെല്ലാം ചെയ്തു കഴിയുമ്പം നീ എൻ്റെ നാമം മഹത്വപ്പെടുത്തുമെന്നുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ഉള്ളടക്കം ഞാൻ അനുഭവിച്ചു പോന്നിരുന്ന വേദനകൾ മുഴുവൻ ദൈവം എനിക്ക് വേണ്ടി പരിഹാരം ചെയ്യുമെന്നും എന്നെ വേദനിപ്പിച്ചവർക്കെതിരെ കർത്താവ് ശക്തമായിട്ട് നിൽക്കുമെന്നായിരുന്നു അതിൻ്റെ ഒരു ഉള്ളടക്കം വന്നിരുന്നത്. എനിക്കതിനകത്തുനിന്ന് വളരെയധികം സാന്ത്വനം വന്നു. ആ സമയത്ത് എനിക്ക് കിട്ടേണ്ട ഒരു സാന്ത്വനമായിരുന്നു അത്. അപ്പം പെട്ടെന്ന് ഞാൻ ചിന്തിച്ചത് എത്ര തെറ്റായിപ്പോയെന്ന് എനിക്ക് ആ ഒരു നിമിഷം തന്നെ തോന്നി. അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ തീരുമാനമെടുത്തു, ആ വീട്ടിൽ നിന്ന് അവർക്ക് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി ആ സമയത്ത് അവർക്ക്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ ഏറ്റവും മൂത്തതാണ്. അപ്പം എൻ്റെ അനിയത്തിയുടെയും അനിയൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പം ഒരു മാസം എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടുന്ന ഒരു കുടുംബത്തിലോട്ട് ഒരു കുഞ്ഞിനെയും കൊണ്ട് കയറി ചെല്ലുമ്പം അവർക്ക് ഞാൻ ബാധ്യതയായാലോ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയത്. അപ്പം പെട്ടെന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തീരുമാനിച്ചു. മമ്മീനെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബുക്ക് ചെയ്ത് നോക്കി, സ്വന്തം വാഹനത്തിലാണെങ്കിലും വരാമെന്നുള്ള രീതിയിൽ. പക്ഷേ ഞങ്ങൾക്ക് കൃപാസനത്തിലോട്ട് പോകുന്ന ബസ്സുണ്ട് വയനാട്ടിൽ നിന്ന്. അപ്പം അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് കൃത്യം മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിൽ പപ്പയ്ക്ക് വലിയൊരു ആക്സിഡൻറ്റ് പറ്റി. ഞങ്ങളുടെ അവിടുന്ന് ഞങ്ങൾക്കൊരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ പ്രളയത്തിൽ കുത്തി ഒലിച്ചു പോയി. അപ്പോൾ അത് കെട്ടിപ്പണിതിരുന്നത് ഈ പാറക്കല്ല് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ പാറക്കല്ല് മുഴുവൻ പുഴയുടെ ശക്തിയായ വെള്ളത്തിൽ അത് വന്നിട്ട് ഇങ്ങനെ കൂത്ത് കൂർത്ത് അവിടെ നിൽപ്പുണ്ട് ആ സൈഡിൽ. അപ്പം ഞങ്ങൾ ഈ പാലത്തിൽ നിന്ന് പാലത്തിലോട്ട് കയറാൻ വേണ്ടി ഒരു മരത്തടിയായിരുന്നു വെച്ചിരുന്നത്. അപ്പം പപ്പയും അത്യാവശ്യം അപ്പുറ ഭാഗത്തുള്ളവരെല്ലാം സ്കൂട്ടി അതിനകത്തൂടെയായിരുന്നു കടത്തിക്കൊണ്ടിരുന്നത്. അപ്പം മഴ ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പപ്പ അതിൽ കൂടെ സ്കൂട്ടി കടത്തിയതും സ്കൂട്ടി അടക്കം പപ്പ ആ പാറക്കല്ലിലോട്ട് വീണു. വീണതേ പപ്പയ്ക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പപ്പയ്ക്ക് അനക്കമില്ല. മമ്മി മാത്രമേ ഇത് കണ്ടുള്ളൂ. മമ്മി 100 മീറ്റർ ഓടി വീട്ടിൽ വന്ന് മോളെ പപ്പ പോയി എന്ന് പറഞ്ഞതും ഞാൻ അവിടുന്ന് 100 100-ൽ വിട്ട് ചെന്ന് പപ്പയുടെ പൾസ് നോക്കുമ്പോൾ പപ്പയ്ക്ക് പൾസില്ല, കണ്ണ് നോക്കാൻ പറ്റുന്നില്ല. കാരണം കണ്ണ് മുഴുവൻ എടിമയായി, ബ്ലീഡിങ് ആയിട്ട്. അപ്പം എനിക്ക് ശ്വാസമൊന്നും എനിക്ക് ഫീൽ ചെയ്യാത്തതുകൊണ്ട്, ഞാനൊരു നേഴ്സാണ്, പെട്ടെന്ന് അവിടുന്ന് ഞാൻ CPR start ചെയ്തു. രണ്ടാമത്തെ സൈക്കിളിൽ പപ്പ റിവൈവ് ചെയ്തു, റെസ്പോണ്ട് ചെയ്തു. അപ്പം എൻ്റെ ഹസ്ബൻഡ് അവരുടെ വീട്ടുകാർക്കെതിരെ ഞാൻ ചെറിയൊരു കേസ് കൊടുത്തതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് എത്ര ദേഷ്യത്തിലായിരുന്നു എന്നോട്. പക്ഷേ അന്നത്തെ ദിവസം എൻ്റെ കുഞ്ഞിനെ കാണാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിലുണ്ടായിരുന്നു. ഒരു മടിയും കൂടാണ്ട് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ പപ്പേനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കറക്റ്റ് സമയത്തിന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ ആദ്യത്തെ സ്കാനിങ് ആണിത്. ഈ ആദ്യത്തെ സ്കാനിങ്ങിനകത്ത്, CT സ്കാനിങ്ങിനകത്ത് ഇത് എപ്പിഡ്യൂറൽ ഹെമറേജ്, അതായത് ബ്രെയിനിൻ്റെ ഉള്ളിൽ ബ്ലീഡിങ്ങും പപ്പയുടെ ടെമ്പറൽ റീജിയനകത്ത് നല്ല പൊട്ടലും ഉള്ളതായിട്ടാണ് കാണിച്ചത്. ഡിസ്പ്ലേസ്ഡ് ബോൺ ഫ്രാക്ചർ എന്നായിരുന്നു കാണിച്ചത്. ഡിസ്പ്ലേസ്ഡ് എന്ന് പറയുമ്പം പൊട്ടി മാറിപ്പോയി എന്നാണ് അർത്ഥം. അപ്പം അവർ പറഞ്ഞു ഇൻറ്റുബേഷൻ്റെ ആവശ്യമുണ്ട്, ആളെ തിരിച്ച് കിട്ടുമെന്ന് അറിയത്തില്ല. അങ്ങനെ പറഞ്ഞപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് ഹയർ സെൻറ്ററിലോട്ട് റെഫർ ചെയ്യാൻ പറഞ്ഞപ്പം ഞങ്ങൾ പറഞ്ഞു പൈസ പ്രശ്നമല്ല, എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം. അപ്പോൾ അവർ എമർജൻസി ICU വാഹനത്തിനകത്ത് ഒരു ഡോക്ടറും 2 നേഴ്സുമാരും അടങ്ങുന്ന വാഹനത്തിൽ കോഴിക്കോടോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം ആകപ്പാട് ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നത് കൃപാസനത്തിലെ പത്രം മാത്രമായിരുന്നു. അപ്പം പ്രാർത്ഥിച്ച് മാതാവിനോട്, മാതാവേ ഞാൻ അവർക്കെതിരെയായിട്ടുള്ള കേസ് പിൻവലിച്ചോളാം, പക്ഷേ എൻ്റെ പപ്പേനെ എനിക്ക് തിരിച്ചു തരണമെന്ന് ഞാൻ അവിടെ നിന്നിട്ട് മാതാവിനോട് പ്രോമിസ് ചെയ്ത് പ്രാർത്ഥിച്ചു, ഞാൻ എൻ്റെ പപ്പേനെ തിരിച്ചു തരുവാണെങ്കിൽ. അപ്പം കൃപാസനം പത്രം പപ്പയുടെ ആ സ്ട്രെച്ചറിൽ വെച്ചിട്ട് കോഴിക്കോടോട്ട് വിട്ടു. അത്ഭുതം എന്നാണ് പറയേണ്ടത്, ശരിക്കും മിറാക്കിളാണ്. കോഴിക്കോട് എത്തി അന്നേ ദിവസം ചെയ്ത CT സ്കാനിനകത്ത് ഡിസ്പ്ലേസ്ഡ് ബോൺ അൺഡിസ്പ്ലേസ്ഡ് എന്നാണ് വന്നിരുന്നത്.
അൺഡിസ്പ്ലേസ്ഡ് എന്ന് പറഞ്ഞാൽ പൊട്ടി അകന്നിരുന്ന ബോണ് ഒന്നിച്ച് ചേർക്കപ്പെട്ടു. അവിടെ 5 mm തിക്നെസ് ഉണ്ടായിരുന്ന ബ്ലീഡിങ് ചെറിയ മിനിമൽ ബ്ലീഡിംഗ് ആയിട്ട് മാറി. അവിടെ എപ്പിഡ്യൂറൽ ഹെമറേജ് ഉണ്ടായിരുന്നില്ല, അത്രയും ഹെമറേജ് ഉണ്ടായിരുന്ന 5 mm തിക്നെസ് ഉണ്ടായിരുന്ന ഹെമറേജ് അത് ഒട്ടും തിക്നെസ് അവിടെ ഒരു എപ്പിഡ്യൂറൽ ഹെമറ്റോമ കോസ് ചെയ്യാണ്ട് അത്രയും ക്ലീനായിട്ട് പപ്പയുടെ ആ മുറിവ് മാറ്റി. ഒരു ദിവസം പോലും അവരവിടെ അഡ്മിറ്റ് ചെയ്തില്ല. അവർ പറഞ്ഞു, നിങ്ങളൊരു നേഴ്സല്ലേ, നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി ഞാൻ ഇഞ്ചക്ഷൻ പ്രിസ്ക്രൈബ് ചെയ്യാം, ആ ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പപ്പേനെ കൊണ്ടുവന്നു. ഞങ്ങളുടെ വീട്ടിലോട്ട് റോഡ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ വെറും 5 ദിവസം മാത്രമാണ് പപ്പേനെ വെച്ചത്. പപ്പ പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇപ്പോഴും പപ്പ വണ്ടി ഓടിക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യും, പണിയെടുക്കുന്നു. ഞങ്ങൾക്ക് പൈസയുടെ അത്രയ്ക്കും ടഫായിരുന്ന സമയത്ത് പോലും ഒരൊറ്റ പൈസ ഞങ്ങൾക്ക് പോക്കറ്റിൽ നിന്ന് പോയില്ല എന്നുള്ളതാണ് ഏറ്റവും വലുത്. ഒരു പ്രശ്നവും ഞങ്ങൾക്ക് വന്നില്ല. അതഞ്ഞ് രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുമ്പോൾ എനിക്ക് OET പഠിച്ച് ഇവിടുത്തെ നിയോഗത്തിൽ ഞാൻ 6 നിയോഗത്തിൽ എനിക്ക് OET പഠിച്ച് പുറത്ത് പോകണം, എനിക്ക് ഫാമിലിയോടൊപ്പം പോകണം എന്നായിരുന്നു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ എഴുതി. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഉടമ്പടി എടുത്തപ്പോഴാണ് എനിക്ക് എഴുതാൻ കിട്ടിയത്. അപ്പോൾ എഴുതിയപ്പോൾ എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ 2 B 2 C+ ആയിരുന്നു. അതായത് മാൾട്ടയ്ക്ക് പോകാം എന്നൊരു രീതിയിൽ. അപ്പം മാൾട്ടയ്ക്ക് പോകണമെങ്കിലും 6 ലാക്കോളം വേണം. അപ്പോൾ അത്രയും പൈസ ഉണ്ടാക്കാനും എൻ്റെ ഫാമിലീനെ സംബന്ധിച്ച് അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ മാതാവിനോട് എന്നാലും എനിക്ക് മാതാവ് ഇത് തന്നല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ പപ്പേനെ കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്നപ്പം എന്നോട് ജീന സിസ്റ്റർ പറഞ്ഞു, പപ്പേനെ കൊണ്ടുവരണം, കാരണം ഇത്രയും വലിയ സാക്ഷ്യമല്ലേ, അതൊരു പപ്പേനെ കൊണ്ടുവന്നാലേ അതിൻ്റെ ഒരു ഇതുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പപ്പേനെ കൊണ്ടുവരാം അടുത്ത പ്രാവശ്യം എന്ന്. അപ്പം അത് കൂടാണ്ട് ഞാൻ പോകാൻ നേരത്തെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം നീ വരുമ്പം നീ വിസയും കൂടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സംശയമായി. അപ്പം ഞാൻ ഇവിടുന്ന് പോയി രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അച്ഛനെ ജോസഫച്ചനെ കണ്ടു. ജോസഫച്ചൻ എനിക്ക് ജോസഫച്ചൻ പ്രാർത്ഥിച്ച് തരുന്ന ഒരു കാശുരൂപം തന്നു. കാശുരൂപം എടുത്ത് ഞാൻ രണ്ടാമത് വെറും 10 ദിവസത്തെ മാത്രം പിന്നെ ഓഫ്ലൈൻ ക്ലാസ് എടുത്ത് ഞാൻ എക്സാം എഴുതി. ഈ കഴിഞ്ഞ മാസം, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസം റിസൾട്ട് വന്നു. എല്ലാ മൊഡ്യൂളിലും B score കിട്ടി, എനിക്ക് UK score കിട്ടി. ഞാൻ പ്രോസസ്സിങ്ങിന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എനിക്ക് കുറേ കാര്യങ്ങളുണ്ട് പറഞ്ഞു തീർക്കാൻ. കാരണം ഈ 2 മാസത്തിനുള്ളിൽ ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചോദിച്ചതൊന്നും എനിക്ക് കിട്ടിയില്ലല്ലോ മാതാവേ, എനിക്ക് എക്സ്ട്രാ കരിക്കുലറായിട്ട് എനിക്ക് ഇങ്ങനെയുള്ള കുറേ അനുഗ്രഹങ്ങളുണ്ട്, പപ്പയുടെ കാര്യമായിട്ടും ഫാമിലി പരമായിട്ടും. എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഓക്കെയാണ് ഞാനുമായിട്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ അത്യാവശ്യമായി ചോദിച്ച കാര്യങ്ങൾ നടന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ഒരുപാട് കുറവുകളുണ്ടായിരുന്നു. ഈ ഞാൻ ചോദിച്ച കാര്യങ്ങൾ എനിക്ക് നേടിത്തരാൻ വേണ്ടി എന്നിലെ ചില കാര്യങ്ങൾ നേരെയാക്കേണ്ടതുണ്ടായിരുന്നു.
അത് ആ രണ്ട് ഉടമ്പടിയുടെ സമയത്ത് അമ്മ അത് നേരെ ആക്കിക്കൊണ്ടിരിക്കുമായിരുന്നു എന്ന് എനിക്ക് തിരിഞ്ഞതാണ് മൂന്നാമത്തെ ഉടമ്പടിയിൽ. എനിക്കെൻ്റെ രജിസ്ട്രേഷനിൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. അതൊക്കെ അമ്മ ഓരോന്നോരോന്ന് ക്ലിയർ ചെയ്തു. ഇപ്പോൾ എനിക്ക് ഡയറക്റ്റായിട്ട് UKക്ക് അപ്ലൈ ചെയ്യാം. പ്രോസസ്സിങ്ങിന് ഞാൻ കേരള രജിസ്ട്രേഷന് ഒരു തടസ്സം ഉണ്ടായിരുന്നു, മാറിക്കിട്ടി. അതിൻ്റെ രജിസ്ട്രേഷൻ വന്നു. ഇന്നോ നാളെയോ അതിൻ്റെ കോപ്പി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പ്രോസസ്സിങ് ചെയ്യാൻ തുടങ്ങാം. പിന്നെ എനിക്ക് വേറൊന്ന് പറയാനുള്ളത്, എനിക്ക് വാഹനം ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ടൂ വീലറായിരുന്നു എനിക്ക് ഭയങ്കര പേടി. എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു, എല്ലാ പിള്ളേരും നിൻ്റെ പ്രായത്തിലുള്ളത് വണ്ടി ഓടിക്കും, നിനക്കൊന്നും അറിയത്തില്ല. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് സ്കൂട്ടി വാങ്ങിത്തന്നു. സ്കൂട്ടി വാങ്ങി തന്നു എനിക്ക് പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ എനിക്ക് അറിയത്തുമില്ല, ഓടിക്കാനും അറിയത്തില്ല. അപ്പം ഞാൻ വീട്ടിൽ കിടന്ന് വെറുതെ ഉരുട്ടി ഉരുട്ടി പഠിച്ചു. വെറും ഒരാഴ്ച കൊണ്ട് ഞാൻ സിറ്റി കൂടെ ഡ്രൈവ് ചെയ്ത് തുടങ്ങി. ഇപ്പം എൻ്റെ ആത്മവിശ്വാസം എനിക്ക് വയനാട്ടിൽ നിന്ന് വേണമെങ്കിൽ ഇവിടം വരെ സ്കൂട്ടി എടുത്തുകൊണ്ട് വരാനുള്ള ധൈര്യം എനിക്കുണ്ട്. ഞാൻ കോഴിക്കോട്, പേരാമ്പ്ര എല്ലാ ഭാഗത്തൂടെ ഒറ്റയ്ക്ക് ഞാനിപ്പോൾ സ്കൂട്ടിക്ക് പോകും, എനിക്ക് പേടിയില്ല. പിന്നെ മാതാവ് എനിക്ക് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ദിവസം മുഴുവൻ ഇവിടെ നിന്ന് പറഞ്ഞാലും തീരില്ല, അത്രമാത്രമുണ്ട്. പക്ഷേ എൻ്റെ മെയിനായിട്ട് ഞാനൊട്ടും എനിക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ളൂ. കോടാനുകോടി കാര്യങ്ങൾ ഇപ്പോഴും അന്ന് മുതലേ നടന്നുകൊണ്ടിരുന്നത് ഞാൻ റിയലൈസ് ചെയ്യാണ്ട് പോയ കാര്യങ്ങളുമുണ്ട്. ഇപ്പം ഞാൻ ഓരോ ഓരോ കാര്യങ്ങളും റിയലൈസ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം മാതാവ് എൻ്റെ കുടുംബത്തിൻ്റെയും കാര്യത്തിൽ കെയർഫുൾ ആയിരുന്നു എന്നത്.